അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം മാതാപിതാക്കൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു അറിവാണ്. അതായത് മാതാപിതാക്കളായി കഴിഞ്ഞാൽ, ഉമ്മയും ഉപ്പയുമായി കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും കൂടുതൽ അവരുടെ ചിന്ത പോകുന്നത് അവരുടെ മക്കളുടെ കാര്യത്തിലായിരിക്കും. മാത്രമല്ല, മക്കളെ ഓർത്തിട്ടായിരിക്കും അവർക്ക് ഏറ്റവും വലിയ ടെൻഷനും ഏറ്റവും വലിയ തലവേദനയും ഉണ്ടാകുന്നത്. എന്നാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ നല്ല മക്കളാകാൻ, നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്ന മക്കളാകാൻ, മാത്രമല്ല നിങ്ങളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന, നല്ലതുപോലെ നോക്കുന്ന, നിങ്ങൾക്കിഷ്ടപ്പെട്ട, സമൂഹത്തിന് ഇഷ്ടപ്പെട്ട, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു മക്കളായി വളരാൻ മാതാപിതാക്കളും ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മാതാപിതാക്കളുടെ ജീവിതം കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. കാരണം നമ്മുടെ മക്കൾ ജനിക്കുന്ന സമയത്ത് ഒരു തിന്മയും ചെയ്തിട്ടില്ല. എന്നാൽ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ നിഷ്കളങ്കമായ മനസ്സുള്ള ഈ കുട്ടികൾ തന്നെ പിന്നീട് കള്ളിനും കഞ്ചാവിനും മറ്റ് ലഹരികൾക്കും കൊലപാതകത്തിനുമൊക്കെ അടിമകളായി മാറുന്നത്. എല്ലാ മക്കളും ഇത്തരത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല. ചില മക്കൾ വളർന്നു വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ, പരിശുദ്ധ ഇസ്ലാം നിരോധിച്ച ഹറാമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദുസ്വഭാവം, ദുശ്ശീലത്തോടു കൂടി വളരുന്ന ചില മക്കളുണ്ട്. എന്നാൽ ഒരു തിന്മയും ചെയ്യാത്ത മക്കൾ വളർന്നു വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള തെറ്റിലേക്ക് പോകാൻ കാരണം, അതിൻ്റെ പ്രധാന കാരണം സാഹചര്യങ്ങളാണ്. ആ സാഹചര്യം ഒരുക്കുന്നത് മാതാപിതാക്കളാണ്. കാരണം ഒരു മാതാപിതാക്കളുടെ ജീവിത രീതി, ജീവിതശൈലി, ജീവിതത്തിലുള്ള സ്വഭാവം, അതൊക്കെ കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. മാത്രമല്ല, മക്കൾ കേടുവരാൻ പ്രധാന ഒരു പങ്കുണ്ട് വിദ്യാലയങ്ങൾക്ക്. അതായത് സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ ചീത്ത കൂട്ടുകെട്ട് കാരണം, ചീത്ത ചങ്ങാതിത്വം ഉള്ളതുകൊണ്ട് അവർ എങ്ങനെയാണോ, അവർ ലഹരിക്ക് അടിമപ്പെട്ടവരാണെങ്കിൽ അതുപോലെ നമ്മുടെ മക്കളുമായിത്തീരും. സാഹചര്യങ്ങളാണ് നമ്മുടെ മക്കളെ കേടുവരുത്തുന്നത്. മാത്രമല്ല, ചില മക്കൾ ചീത്ത സ്വഭാവമുള്ള മക്കളാണെങ്കിലും ചില അധ്യാപകരുടെ അടുത്ത് നിന്ന്, മദ്രസയിലെ ചില ഉസ്താദുമാരുടെ അടുത്ത് നിന്നൊക്കെ നല്ല സ്വഭാവമുള്ള മക്കളായിത്തീരും. അപ്പോൾ നമ്മുടെ മക്കൾ നല്ല മക്കളാകാനും ചീത്ത മക്കളാകാനും അധ്യാപകർക്കും നല്ലൊരു പങ്കുണ്ട്, ഉസ്താദുമാർക്കൊക്കെ. എന്നാൽ ഏറ്റവും കൂടുതൽ മക്കൾ ചീത്ത സ്വഭാവമുള്ള മക്കളായി കേടുവന്നു പോകുന്നത് ലഹരിക്കടിമപ്പെടുന്നതും അതുപോലെ കഞ്ചാവിനും കള്ളിനുമൊക്കെ കളവിനുമൊക്കെ കൊലപാതകത്തിനുമൊക്കെ അടിമയായി മാറുന്നത്, അതൊരു ശീലമായി മാറുന്നത് അവരുടെ ചങ്ങാതിത്തം കാരണമാണ്.
കൂട്ടുകെട്ട് നല്ലതല്ലെങ്കിൽ ഉറപ്പാണ് നമ്മുടെ മക്കൾ കേടുവരും. അതുകൊണ്ട് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ. അവരുടെ കൂട്ടുകാരാരാണ്, അവരുടെ ചങ്ങാതിമാർ ആരാണ്, അവരുടെ ഫോണൊക്കെ എടുത്ത് അവരുടെ വാട്സപ്പും അവരുടെ ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം ഇതെല്ലാം സോഷ്യൽ മീഡിയകളൊക്കെ നിങ്ങൾ നല്ലതുപോലെ എല്ലാ ദിവസവും ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ വലിയ ആപത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ പിന്നീട് മാതാപിതാക്കൾക്ക് അവരുടെ ഉള്ള മനസ്സമാധാനം നഷ്ടപ്പെടാൻ മക്കൾ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെയൊക്കെ എല്ലാ ആപത്തിൽ നിന്നും, എല്ലാ മുസീബത്തിൽ നിന്നും, എല്ലാ ദുശ്ശീലങ്ങളിൽ നിന്നും, ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും, എല്ലാ ലഹരിയിൽ നിന്നും, കളവിൽ നിന്നും, കൊലപാതകത്തിൽ നിന്നൊക്കെ അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളായ നമ്മൾ, അതായത് ഉമ്മയും ഉപ്പയും, നമ്മൾ എന്ത് ചെയ്യണം? വീട്ടിൽ നല്ല രീതിയിൽ ജീവിക്കണം. അതായത് 5 വക്ത് നിസ്കരിച്ച് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ നല്ലവരായി ജീവിക്കുക. മാത്രമല്ല, വീട്ടിൽ ഭാര്യയും ഭർത്താവും, അതായത് ഉമ്മയും ഉപ്പയും പരസ്പരം ഒരിക്കലും വഴക്കുണ്ടാകരുത്, പ്രശ്നങ്ങളുണ്ടാകരുത്, നെഗറ്റീവ് വാക്കുകൾ സംസാരിക്കരുത്. അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാക്കുകൾ സംസാരിക്കുക, പ്രവർത്തിക്കുക. മക്കൾക്ക് നല്ല സ്നേഹം നൽകുക. ഇനിയൊരു ഉപ്പയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്. മാത്രമല്ല, പ്രധാനമായിട്ടും മക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, ചീത്ത പ്രവർത്തികൾ ചെയ്യരുത്. കുടുംബാംഗങ്ങൾ പരസ്പരം സ്നേഹവും ഐക്യവും സ്ഥാപിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കളും അത് കണ്ട് വളരുകയുള്ളൂ, നല്ല മക്കളാവുകയുള്ളൂ. മാത്രമല്ല, മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മക്കളെ നിങ്ങൾ നല്ലതുപോലെ സ്നേഹിക്കണം, അവരെ നല്ലതുപോലെ നിങ്ങൾ പ്രണയിക്കണം. അതുപോലെ തന്നെ മക്കളെ നിങ്ങൾ ഒരിക്കലും ആക്ഷേപിക്കരുത്, കുറ്റപ്പെടുത്തരുത്. പ്രത്യേകിച്ചിട്ടും ഉമ്മയും ഉപ്പയും ഒരിക്കലും മറ്റുള്ള കുട്ടികളുമായിട്ട് നിങ്ങളുടെ മക്കളെ താരതമ്യം ചെയ്യരുത്. താരതമ്യം ചെയ്തുകൊണ്ട് അവരെ താഴ്ത്തിക്കെട്ടരുത്. അതായത് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നെഗറ്റീവ് വാക്കുകൾ പറയരുത്. ചില ഉമ്മമാരൊക്കെയുണ്ട്, മക്കൾക്ക് എക്സാമിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ആക്ഷേപിക്കും, മക്കളെ കുറ്റപ്പെടുത്തും. നീ ഒന്നിനും കൊള്ളത്തില്ല, നീ പഠിക്കില്ല, നീ വിജയിക്കില്ല, നീ ജീവിതത്തിൽ പരാജയപ്പെടും, നിൻ്റെ കൂടെയുള്ള നിൻ്റെ ചങ്ങാതിക്ക് എത്ര മാർക്കാണ്, അവൻ നല്ലതുപോലെ പഠിക്കും, അവനെ പോലെയൊക്കെ ആകണം, എനിക്ക് പിറന്നു പോയല്ലോ, നശിച്ചു പോകണം, അങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകളും മക്കളുടെ മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളുമൊക്കെ ചില ഉമ്മമാർ മാതാപിതാക്കളൊക്കെ മക്കളോട് പറയും. എന്നാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ ഇത്തരത്തിലുള്ള വാക്കുകൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ മക്കൾ നല്ല മക്കളായി വളരില്ല.
കാരണം ചെറുപ്പത്തിൽ എന്താണോ കേൾക്കുന്നത്, എന്താണോ കാണുന്നത്, അതായിരിക്കും അവരുടെ ജീവിതത്തിൻ്റെ അടിത്തറ. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ ഇത്തരത്തിൽ നമ്മുടെ മക്കളുടെ മനസ്സ് തളർന്നു പോകുന്ന, മനസ്സ് മരവിച്ചു പോകുന്ന ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ മക്കൾക്ക് തന്നെ തോന്നും, ഞാൻ ഒന്നിനും കൊള്ളത്തില്ല, ഞാൻ ഒന്നിനും പോരാ, ഞാൻ എവിടെയും വിജയിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് പഠിക്കാനുള്ള എല്ലാ താല്പര്യവും കുറയും. അവർക്ക് തന്നെ തോന്നും, എനിക്ക് പഠിക്കാൻ കഴിയില്ല, ഞാൻ ജീവിതത്തിൽ വിജയിക്കില്ല. അതുകൊണ്ട് തന്നെ വിജയിക്കാനാവശ്യമായ ഒരു കാര്യങ്ങളും ഒരു പ്രവർത്തികളും മക്കൾ ചെയ്യില്ല. എന്നാൽ പിന്നീട് അവർ ചെയ്യുക എന്താണ്? ചീത്ത കൂട്ടുകെട്ടിൽ ചേർന്ന് അവർ ലഹരിക്കും മറ്റ് കളവ് ചെയ്യാനും മറ്റ് വേണ്ടാത്ത പരിശുദ്ധ ഇസ്ലാം നിരോധിച്ച ഹറാമായ കാര്യങ്ങളിലേക്കുമായിരിക്കും നമ്മുടെ മക്കൾ കടന്നു പോകുക. മാതാപിതാക്കളുടെ കള്ളം പറച്ചിലുകൾ, ഒളിച്ചു വെക്കലുകൾ, അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലുകൾ, പരസ്പരം വഴക്കുകൂടൽ, മദ്യപാനം, ഭയപ്പെടുത്തലുകൾ, വിശ്വാസം കുത്തി നിറക്കലുകൾ, ഇതൊക്കെയും നമ്മുടെ മക്കളുടെ മനസ്സിൽ മായ്ക്കാനാവാത്ത പാടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ സമയത്താണ് നമ്മുടെ മക്കളുടെ തലച്ചോറിൽ, അതായത് അവരുടെ അതിബോധ മനസ്സിൽ ഇതൊക്കെയും അടുക്കി അടുക്കി വെക്കുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ നടുന്ന വിത്തിനനുസരിച്ചാണ് പിന്നീട് പൂക്കൾ വിരിയുക. അതായത് നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അത് കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളരുക. നമ്മുടെ മക്കളുടെ മനസ്സിൽ നിറയുന്ന കുറ്റബോധത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ഭയത്തിൻ്റെയും നിരാശയുടെയും ആത്മവിശ്വാസം ഇല്ലായ്മയുടെയുമൊക്കെ കാരണങ്ങൾ തേടിപ്പോവുകയാണെങ്കിൽ അവസാനം എത്തുക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് താരതമ്യം ചെയ്യുന്നതിലാണ്. അതായത് മറ്റുള്ള കുട്ടികളുമായിട്ടോ മറ്റുള്ളവരുമായിട്ടോ ഒരിക്കലും നമ്മുടെ കുട്ടികളെ താരതമ്യം ചെയ്യരുത്. അങ്ങനെ നമ്മൾ താരതമ്യം ചെയ്യുന്നതിലൂടെ ഉറപ്പാണ് നമ്മുടെ കുട്ടികൾക്ക് ബുദ്ധി വളർച്ച ഉണ്ടാകില്ല, അവർക്ക് പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകില്ല, അവർക്ക് തന്നെ തോന്നും അവർ ഒന്നിനും പോരാ എന്ന്. അതുകൊണ്ട് തന്നെ അവർ ജീവിതത്തിൽ വിജയിക്കാനാവശ്യമായ ഒരു കാര്യവും ചെയ്യില്ല, ഒന്നിനും മുന്നിട്ടിറങ്ങില്ല. കാരണം അവർക്ക് തോന്നും ഞാൻ അതിന് മുന്നിട്ടിറങ്ങിയിട്ട് കാര്യമില്ല, ഞാൻ അതിൽ പരാജയപ്പെടും. അവരുടെ മനസ്സ് തന്നെ അവരോട് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ജീവിതത്തിൽ പരാജയത്തിലേക്കെത്തും. അതുകൊണ്ട് മാതാപിതാക്കൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അവരുടെ സ്വഭാവത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ അവരുടെ ശരീര വളർച്ചയുടെ കാര്യത്തിലാണെങ്കിലും അവരുടെ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു കാര്യത്തിലും നിങ്ങൾ മറ്റുള്ള കുട്ടികളുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്യരുത്.
അത് മാതാപിതാക്കൾ എന്നല്ല, നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്ന സഹോദരന്മാർ, സഹോദരിമാർ ആരും തന്നെ നിങ്ങളുടെ ചെറിയ മക്കളായിട്ടുള്ളവരെ നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ള കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്യരുത്. അതായത് ചില വീട്ടിലൊക്കെയുണ്ട് ജ്യേഷ്ഠന്മാർ അല്ലെങ്കിൽ മുതിർന്ന സഹോദരിമാരൊക്കെ ഇളയവരെ കളിയാക്കിക്കൊണ്ടിരിക്കും. അതായത് പഠനത്തിൽ മോശമാണെങ്കിൽ നിനക്ക് എത്രമാത്രം മാർക്ക് കുറവാണടാ, അവൻ എത്ര പഠിക്കുന്നവനാണ്, അവനാണ് മിടുക്കൻ എന്നൊക്കെ പറയും. നിനക്ക് ബുദ്ധിയില്ല, നിനക്ക് പഠിക്കാനുള്ള ശേഷിയില്ല, നീ പഠനത്തിൽ വിജയിക്കില്ല, നീ ജീവിതത്തിൽ വിജയിക്കില്ല, അതുപോലെ തന്നെ നിനക്ക് സൗന്ദര്യമില്ല, നിനക്ക് കളറില്ല, നിൻ്റെ മുഖത്തേക്ക് പോലും നോക്കാനുള്ള ഒരു മനസ്സാർക്കും വരില്ല, നിനക്ക് വലുതാകുമ്പോൾ കല്യാണം ശരിയാകില്ല, ഇങ്ങനെയൊക്കെ തളർത്തുന്ന വാക്കുകൾ ഒരിക്കലും മൂത്ത സഹോദരന്മാരായാലും സഹോദരിമാരായാലും മാതാപിതാക്കളായാലും നിങ്ങളുടെ ചെറിയ മക്കളോട്, വീട്ടിലുള്ള ചെറിയ മക്കളോട് ഒരിക്കലും നിങ്ങൾ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി അവരുടെ ജീവിതം നശിക്കും, ജീവിതം പരാജയത്തിലേക്ക് പോകും. പിന്നീട് അവർക്ക് ഒന്നിനും കഴിയില്ല എന്നുള്ളൊരു തോന്നൽ വരും. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് അവർ ചീത്ത കൂട്ടുകെട്ടിലേക്കും ലഹരിക്കും കളവിനും മറ്റു വേണ്ടാത്ത പ്രവർത്തികളിലേക്കും പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിത രീതി കണ്ടിട്ടും നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടും അതുപോലെ മറ്റുള്ള കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്തിട്ടും മക്കളുടെ മനസ്സ് തകർന്നു പോകുന്ന രീതിയിലുള്ള ഉപദേശവും ആക്ഷേപവുമൊക്കെയാണ് ഏതൊരു കുട്ടിയുടെയും അടിവേര് വരെ തകർന്നു പോകുന്നത്. അപ്പോൾ മക്കളുടെ ഉയർച്ചയ്ക്ക് പ്രധാനപ്പെട്ട ഒരു റോൾ മോഡലാണ് മാതാപിതാക്കൾ. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ മക്കൾ ചീത്ത സ്വഭാവമുള്ള മക്കളാണെങ്കിൽ അവർ നല്ല മക്കളാകാൻ, നിങ്ങൾ പറയുന്നത് അനുസരിക്കാൻ, നല്ല സ്വഭാവമുള്ള 5 വക്ത് നിസ്കരിച്ച് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ നല്ല സോലിഹായ മക്കളാകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ മക്കളെ നല്ല സ്വാലിഹീങ്ങളായ, നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങളെ സ്നേഹിക്കുന്ന, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മക്കളായി അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. കാരണം ഒരു മക്കൾ നല്ല മക്കളായി കഴിഞ്ഞാൽ അത് മതി മാതാപിതാക്കൾക്ക് ദുനിയാവിലും അതുപോലെ ഖബറിലും പരലോകത്തും സന്തോഷവും സമാധാനവും വിജയവും ഉണ്ടാകാൻ. അതുകൊണ്ട് മക്കൾ നല്ല മക്കളാകുക, സ്വാലിഹീങ്ങളായ മക്കളാകുക, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മക്കളാകുക. ഇത് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം മാതാപിതാക്കൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കി തീർക്കും.
ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ 3 സൂറത്തുകളാണ് ഓതേണ്ടത്. ഈ കാര്യം നിങ്ങളുടെ മക്കൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റും. അതായത് മാതാപിതാക്കൾക്ക് ഇനി മക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ നിങ്ങൾ മക്കളറിയാതെ ഈ കാര്യം നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾക്കറിയാവുന്ന നാം ദിവസവും പലരും ഓതുന്ന ഫാത്തിഹ സൂറത്ത് ഒരു വട്ടം ഓതുക. മാത്രമല്ല യാസീൻ സൂറത്ത് ഒരു വട്ടം ഓതുക. പിന്നീട് സൂറത്തുൽ ഖദ്ർ 3 വട്ടം ഓതുക. അപ്പോൾ ഫാത്തിഹ സൂറത്ത് ഒരു വട്ടം, യാസീൻ സൂറത്ത് ഒരു വട്ടം, സൂറത്തുൽ ഖദ്ർ 3 വട്ടവും ഓതിക്കൊണ്ട് നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ മക്കളുടെ തലയിൽ മന്ത്രിച്ച് 3 പ്രാവശ്യം ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. മക്കൾ കിടന്നുറങ്ങുന്ന സമയത്ത് ചെയ്താൽ മതി. ചില മക്കൾ സമ്മതിക്കില്ല ഇതിനൊന്നും. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അവർ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ കാര്യം ചെയ്ത് അവരുടെ തലയിൽ മന്ത്രിച്ച് ഊതുക. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 21 ദിവസമാണ്. തുടർച്ചയായിട്ട് 21 ദിവസം ഇതുപോലെ ഈ സൂറത്ത് 3 പ്രാവശ്യം ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതിക്കൊണ്ട് നിങ്ങളുടെ മക്കളുടെ തലയിൽ മന്ത്രിച്ച് ഊതിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് 21 ദിവസമാകുമ്പോഴേക്കും നിങ്ങളുടെ മക്കളിൽ നല്ലൊരു മാറ്റം മാതാപിതാക്കൾക്ക് കാണാം, അതായത് ഉമ്മമാർക്ക് കാണാം. ഈ ഒരു കാര്യം ഉമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, ഉപ്പയ്ക്കും ചെയ്യാം, അതുപോലെ വീട്ടിലുള്ള ആർക്കും ഈ കാര്യം ചെയ്യാം. എന്നാൽ ഏറ്റവും നല്ലത് ഉമ്മമാർ ചെയ്യുന്നതാണ്. കാരണം മക്കൾ നന്നായി കാണാൻ ഏറ്റവും ആഗ്രഹിക്കുന്നത് ഉമ്മമാരാണ്. മാത്രമല്ല ഉമ്മയുടെ പ്രാർത്ഥന അത് അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കും. ഉമ്മയുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു മറയില്ല. അതായത് ഉമ്മ എന്തെങ്കിലും തമാശയിൽ പോലും പറഞ്ഞാലും അത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. അപ്പം ഉറപ്പായിട്ടും നിങ്ങളുടെ മക്കൾ നന്നാകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സൂറത്ത് 3 പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് നിങ്ങളുടെ മക്കളുടെ തലയിൽ മന്ത്രിച്ച് ഊതിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ മക്കൾ നല്ല മക്കളായിത്തീരും. നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളായിത്തീരും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ നല്ല മക്കളാക്കട്ടെ. 5 വക്ത് നിസ്കരിച്ച് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് മാതാപിതാക്കളെ അനുസരിച്ചുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ വരുത്താതെ മറ്റ് ദുശ്ശീലങ്ങളിലേക്കൊന്നും പോകാതെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.